JSK എന്ന സിനിമയിലൂടെ സുരേഷ് ഗോപിയുടെ ഒരു പുത്രനെ സിനിമയിലേക്ക് കുത്തിക്കയറ്റിയത് അല്ലെങ്കിൽ തിരികെ കയറ്റിയത് നിങ്ങൾ കണ്ടതാണല്ലോ. അതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ ഒരു വലിയ ഡയലോഗുകൾ നാട്ടുകാർ എടുത്തിട്ട് പൊങ്കാലയിടുകയും അറഞ്ചം പുറഞ്ചം ട്രോളായി മാറുന്നത് നിങ്ങൾ കേട്ടത് ഓർമ്മയില്ലേ? നമ്മൾ തന്തയില്ലാത്തവനാടാ എന്നുള്ള ആ ഡയലോഗ് ഓർമ്മയില്ലേ? ആ ഡയലോഗിനെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേട്ടെ. കാര്യം അതിനൊരു അടാർ ട്രോള് പുതിയ വേർഷൻ ഓണത്തോടനുബന്ധിച്ച് ചിങ്ങ ഒന്നിനോടനുബന്ധിച്ച് എത്തിയിട്ടുണ്ട്. അപ്പോ അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആദ്യം ആ ഡയലോഗ് ഒന്ന് കേൾക്കണം.
എന്തിനാടാ കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
കേട്ടല്ലോ. ഇതിനെയാണ് ഇപ്പോൾ ഒരു ട്രോള് നേരത്തെ പറഞ്ഞ പോലെ പുറത്തു വന്നിരിക്കുന്നത്. ഷിബു ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തി ഇതിനെ ഒരു തിരുവാതിര പാട്ടാക്കി മാറ്റിയിട്ടുണ്ട്. ഇത്ര വലിയ സീരിയസ് ആയിട്ട് സമൂഹത്തിന്റെ മുന്നിൽ അടുത്ത ഗോപിയാകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് അടിച്ച ആ ഡയലോഗ് ഉണ്ടല്ലോ, അതിന്നിപ്പോ ഒരു തിരുവാതിര പാട്ടായി മാറുന്ന ഗതികേടിലേക്ക് എത്തി. ഒരു മനുഷ്യനെ ഇല്ലാത്തതുണ്ട് എന്ന് തോന്നിപ്പിക്കാൻ പരിശ്രമിക്കുമ്പോൾ അയാൾ വീണ്ടും വീണ്ടും ചെന്ന് വീഴുന്ന കുഴികളൊന്ന് നോക്കി.
എന്തിനാടാ കൊന്നിട്ട് ഇയാളുടെ മോളും തന്തയില്ലാത്തോളായി വളരാനോ? എന്തിനാടാ കൊന്നിട്ട് ഇയാളുടെ മോളും തന്തയില്ലാത്തോളായി വളരാനോ?